നമസ്കാരം. നമ്മുടെ പ്രിയപ്പെട്ട ഒരു അമ്മയുടെ കവിത ചൊല്ലിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കുറച്ച് വരികൾ കൂടി ചൊല്ലാമെന്ന് വിചാരിക്കുന്നുണ്ട്. ആ നിർത്തിയിടത്തെ രണ്ട് വരികൾ കൂടി ചേർത്ത് പാടുന്നുണ്ട്. പ്രിയമുള്ളവർ വന്നു കണ്ടു പോകുന്നു, ചിലരൊന്നു നിൽക്കുന്നു ചിതയൊന്നു കാണാൻ. ഇനിയെന്തു ചൊല്ലുമെന്നറിയാതെ പലരും അങ്ങങ്ങു നിന്നത്ര കഷ്ടം പറഞ്ഞു. പിന്നെ കുളിപ്പിച്ചു കോടിയും ചുറ്റി അന്നം കൊടുത്തു ചിതയൊന്നു കൂട്ടി. പ്രിയമുള്ള കൂട്ടത്തിലാരോ പറഞ്ഞു, വെള്ളവസ്ത്രത്തിലാണവളേറെ ഭംഗി. ആർത്തലയ്ക്കുന്നു പോകുന്ന നേരം ഉച്ചത്തിലുയരുന്നു നാമാക്ഷരങ്ങൾ. പ്രാണൻ പിടയ്ക്കുന്നു ചിത ചാടുമെന്നായി ഖേദം പുലമ്പുന്നു കൂടപ്പിറപ്പുകൾ. സന്ധ്യയ്ക്കു സമമായൊരുങ്ങുന്ന ചിതയിൽ പുകയായി മറഞ്ഞിരിപ്പുണ്ടത്രേ ഭ്രാന്തിമാർ. പിന്നെ പിരിഞ്ഞു പോയെല്ലാരും അവിടം ഭ്രാന്തിൻ്റെ ചാരം മഴയിൽ കുതിർന്നു. അണയാവിളക്കുമായി നാമമുണരുന്നു, നിഴൽപ്പായ കൂട്ടിരിക്കാനാളുമായി. പുലരിക്കു മുന്നേ ബലിയിട്ടു കൂപ്പി, പുലരിയിൽ കാക്കകൾ അതു തേടി വന്നു. പിന്നതിന്നസ്ഥിയും ചാരവും പേറി മൂന്നുവട്ടം മുങ്ങി കടലിൽ ഒഴുക്കി. ശക്തിയിൽ തിരമാല വന്നങ്ങു പോയി. ഭ്രാന്തിതൻ ഓർമ്മകൾ ജലമോടു ചേർന്നു. കൂട്ടത്തിലായി പ്രായമേറെയുള്ള ആളുകൾ സദ്യക്കൊരുക്കം നടത്തുന്നു പിന്നെ. എല്ലാം മറന്നിരുന്നുണ്ണുന്ന സദ്യയിൽ ചുമരിൽ ചിരിക്കുന്നു മാലയിട്ടവളും. പിന്നെ പിരിഞ്ഞു പോയെല്ലാരും അവിടം ഭ്രാന്തിൻ്റെ വേർപാടും ഓർമ്മയായി മാറി. മാറി മറയുന്നു ഓർമ്മകൾ പിന്നെയും. സ്വപ്നം കഴിഞ്ഞപ്പോൾ അവളൊന്നുണർന്നു. വീണ്ടും ജനിച്ചോരു കുഞ്ഞുപോലമ്മതൻ മടിയിൽ കിടന്നവൾ തേങ്ങിക്കരഞ്ഞു.
മാറിമറയുന്നു ഓർമ്മകൾ പിന്നെയും തേടിയലയുന്നു ഭ്രാന്തികൾ മരണം. കേവലം മർത്യന്നു മൃതിയെന്ന സത്യം ഓർക്കാതെ നാമിന്നു വലയുന്നു നിത്യം. Thank you. ഇഷ്ടപ്പെടുക വെച്ചാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.